നമസ്കാരം, ഇൻസ്റ്റന്റ് റെസ്പോൺസിലേക്ക് സ്വാഗതം. ഇന്നലെയും കേട്ടു ഒരു സർക്കാർ ആശുപത്രിയിലെ മരണകഥ. അതായത് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ച ഒരു രോഗി ആവശ്യത്തിന് ചികിത്സ ലഭിക്കാത്തതുകൊണ്ട് മരിച്ചു എന്ന വാർത്ത. ഇത്തരം വാർത്തകൾക്ക് ഒരു ക്ഷാമവുമില്ല. കോട്ടയത്ത് വെച്ച് തന്നെ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് മറ്റൊരു വാർത്ത കൂടി ഉണ്ടായിരുന്നു. കീമോതെറാപ്പി ക്യാൻസർ ഇല്ലാത്ത ഒരു സ്ത്രീക്ക് ചെയ്ത കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ ഭീകരകഥകൾ. നമ്മുടെ ആർ സി സിയെക്കുറിച്ചും ശ്രീചിത്രയെക്കുറിച്ചും സംസ്ഥാനത്തെ എല്ലാ ജില്ലാ ആശുപത്രികളെക്കുറിച്ചും നിരന്തരം ഇങ്ങനെ അലംഭാവത്തിൻ്റെയും അലസതയുടെയും പേരിൽ വാർത്തകൾ വരുന്നു. പത്രവാർത്തകളെ തുടർന്ന് അന്വേഷണം നടത്തുകയും ഡോക്ടർമാരുടെ പേരിൽ നടപടിയുണ്ടാവുകയും ചെയ്യുന്നു. ഏതാശുപത്രിയിൽ ഏതു ഡോക്ടർ അലംഭാവം കാട്ടി എന്ന് പറയുന്നതിനുള്ള തൻ്റെ ഇടവും ധീരതയും നമ്മുടെ മാധ്യമങ്ങൾ പുലർത്തുന്നു. നല്ലതു തന്നെ. ആശുപത്രികൾ പാളിച്ചകൾ വരുത്തിയാൽ അത് പുറം ലോകത്തോട് വിളിച്ചു പറയുകയും ഡോക്ടർമാർക്കും ആശുപത്രി ജീവനക്കാർക്കും കൂടുതൽ ഉത്തരവാദിത്തം ഉണ്ടാക്കുകയും ചെയ്യേണ്ട ബാധ്യത മാധ്യമങ്ങൾക്കുണ്ട്. എന്നാൽ എൻ്റെ ചോദ്യം വളരെ സിമ്പിളാണ്. കേരളത്തിലെ ആശുപത്രികളിൽ ചികിത്സ ലഭിക്കാതെയും ചികിത്സ പിഴവ് കൊണ്ടും മരിക്കുന്നത് സർക്കാർ ആശുപത്രികളിൽ മാത്രമാണോ എന്നതാണ്. അതായത് കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിൽ ഇങ്ങനെ ആളുകൾ നിരന്തരം മരിക്കുമ്പോൾ അല്ലെങ്കിൽ കൊല്ലപ്പെടുമ്പോൾ എന്തുകൊണ്ടാണ് സ്വകാര്യ ആശുപത്രികളിൽ ഇത്തരം മരണങ്ങൾ സംഭവിക്കാത്തത് എന്നാണ് എൻ്റെ ചോദ്യത്തിൻ്റെ അർത്ഥം. എല്ലാവർക്കും മനസ്സിലായി കാണും. സ്വകാര്യ ആശുപത്രികളിൽ മരണങ്ങൾ സംഭവിക്കാത്തത് കൊണ്ടല്ല, അവിടെയാണ് മരണങ്ങൾ കൂടുതൽ സംഭവിക്കുന്നത്. എന്നാൽ അത് പറയുന്നതിനുള്ള ധൈര്യം കേരളത്തിലെ മാധ്യമങ്ങൾക്കില്ല എന്നതാണ് വിഷയമെന്ന് എല്ലാവർക്കും അറിയാം. അതുതന്നെയാണ് ഞാനും ചോദിക്കുന്നത്. എന്തുകൊണ്ടാണ് ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സാ പിഴവ് മൂലം ഒരു രോഗി മരിച്ചാൽ ആ ആശുപത്രിയുടെ പേര് പറയാൻ ഈ മാധ്യമ സിംഹങ്ങൾക്ക് ഇത്ര ഭയം എന്നതാണ്? ഓർത്തു നോക്കൂ, ഇന്നലെ കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സ കിട്ടാതെ മരിച്ചു എന്ന് പറയപ്പെടുന്ന രോഗിയെ അതിനു മുൻപ് കൊണ്ടുപോയത് മാതയിലും കാരിത്താസിലുമാണ്. ഇത് രണ്ടുമാണ് കോട്ടയത്തെ ഏറ്റവും പ്രമുഖ ആശുപത്രികൾ. തീരെ നിവൃത്തിയില്ലാത്ത ഒരു ഓട്ടോറിക്ഷയെങ്കിലും ഓടിച്ച് കുടുംബം നടത്തുന്ന ഒരാൾ അപകടമുണ്ടായാൽ അല്ലെങ്കിൽ രോഗം വന്നാൽ ആദ്യം കൊണ്ടുപോകുന്ന രണ്ട് ആശുപത്രികളാണ് മാതയും കാരിത്താസും. മെഡിക്കൽ കോളേജുകളിലെ തിരക്കുകൾ അറിയാവുന്നതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്.
ഈ ആശുപത്രികൾ ചികിത്സ നൽകാത്തത് കൊണ്ട് ഒടുവിൽ മെഡിക്കൽ കോളേജിലെത്തുകയും അവിടെ വെച്ച് മരിക്കുകയും ചെയ്തിരിക്കുന്നു. കേരളത്തിലെ ചാനലുകൾക്കും പത്രങ്ങൾക്കും മെഡിക്കൽ കോളേജിൻ്റെ അലസതയാണ് പ്രധാന ചർച്ച. ഏഷ്യാനെറ്റിനെ പോലുള്ള ചർച്ചകൾ കാരിത്താസിൻ്റെയും മാതയുടെയും പേര് സൂചിപ്പിച്ചു എന്ന ആശ്വാസമുണ്ടെങ്കിൽ മനോരമയെ പോലുള്ള മാധ്യമങ്ങൾ അതുപോലും ചെയ്തിട്ടില്ല. ഇതിനേക്കാൾ കഠിനമായിരുന്നത് കീമോതെറാപ്പിയുടെ പേരിൽ കോട്ടയം മെഡിക്കൽ കോളേജ് പ്രതിസ്ഥാനത്ത് വന്നപ്പോഴാണ്. കോട്ടയം മെഡിക്കൽ കോളേജിൽ കീമോതെറാപ്പി പിഴച്ചു എന്ന് പറയുന്നത് ആ രോഗി സ്വകാര്യ ലാബിൽ നടത്തിയ പരിശോധനയിലെ പിഴവായിരുന്നു. ഒരു ലാബിൽ പരിശോധന നടത്തുകയും കീമോതെറാപ്പി ആവശ്യമുണ്ട് എന്ന് വിധി എഴുതുകയും ചെയ്തതുകൊണ്ടാണ് മെഡിക്കൽ കോളേജിലെ ഡോക്ടർ തെറ്റായി ചികിത്സ നടത്തിയത്. ഡോക്ടറുടെ ഭാഗത്ത് തെറ്റുണ്ട്. സ്വകാര്യ ലാബിലെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ചികിത്സ വിധിക്കാൻ പാടില്ലായിരുന്നു. എന്നാൽ കോട്ടയത്തെ സ്വകാര്യ ലാബിന്റെ പേര് മനോരമയും മാതൃഭൂമിയും ഏഷ്യാനെറ്റും അടങ്ങുന്ന മാധ്യമങ്ങൾ മറച്ചുവയ്ക്കുന്നു. ചികിത്സാ പിഴവ് എന്ന പേരിൽ കീമോതെറാപ്പി കൊടുത്ത മെഡിക്കൽ കോളേജിലെ ഡോക്ടറെ പ്രതിസ്ഥാനത്ത് നിർത്തുമ്പോൾ അങ്ങനെയൊരു വിധിക്ക് കാരണക്കാരനായ ലാബിന്റെ പേര് പോലും പറയാൻ മടിക്കുന്നു. ഇത് നമ്മുടെ സ്വകാര്യ ആശുപത്രികളെ സംരക്ഷിക്കുന്നതിനുള്ള മാധ്യമങ്ങളുടെ എക്കാലത്തെയും പ്രവണതയുടെ ഭാഗമാണ്. ശ്രീചിത്രയും ആർ സി സിയും അടങ്ങുന്ന കേരളത്തിലെ മിക്ക ആതുരാലയങ്ങളും സർക്കാർ ഉടമസ്ഥതയിലുള്ളതാണെങ്കിൽ എന്നെങ്കിലും ഒരിക്കൽ പ്രതിസ്ഥാനത്ത് നിർത്തി മാധ്യമങ്ങൾ വാർത്ത എഴുതിയിട്ടുണ്ട്. മരുന്ന് പരീക്ഷണത്തിൻ്റെ പേരിലും മരുന്ന് മാറിക്കൊടുക്കുന്നതിൻ്റെ പേരിലും സിറിഞ്ച് ഉപയോഗിക്കുന്നതിൻ്റെ പേരിലും ഒക്കെ ഈ ആശുപത്രികൾ എക്കാലത്തും പ്രതിസ്ഥാനത്ത് നിർത്തുന്നു. എന്നാൽ ഓർക്കേണ്ടത് കേരളത്തിലെ ഏറ്റവും മികച്ച ഡോക്ടർമാർ ഉള്ളത് സർക്കാർ ആശുപത്രികളിൽ ആണ് എന്നതാണ്. ഇവിടെ പഠിച്ച് ഇവിടെ സർക്കാരിൻ്റെ ടെസ്റ്റ് എഴുതി കഴിവും പ്രതിഭയും തെളിയിച്ചവർ മാത്രമാണ് സർക്കാർ ആശുപത്രിയിലെ ഡോക്ടർമാർ. അവരാരും മരുന്ന് വാരി വിതരണം ചെയ്യുന്നില്ല, അവരാരും അനാവശ്യമായ ചികിത്സ നടത്തുന്നില്ല. എന്നാൽ ആശുപത്രികൾക്ക് പരിമിതികളുണ്ട്. പത്ത് രോഗികളെ ഒരു ഡോക്ടർ പരിശോധിക്കേണ്ടിടത്ത് നൂറും ഇരുന്നൂറും രോഗികളെ പരിശോധിക്കേണ്ട ഗതികേടിൽ ഡോക്ടർമാർ വരുമ്പോൾ ചില പിഴവുകൾ വരാം. അത് ഡോക്ടർമാരുടെ പിഴവല്ല, നമ്മുടെ സംവിധാനത്തിൻ്റെ പിഴവാണ്, സർക്കാരിൻ്റെ പിഴവാണ്. അതിൻ്റെ പേരിലാണ് ഈ നടക്കുന്ന മരണങ്ങളും അപകടങ്ങളും ചർച്ചയാവുന്നത്. ലക്ഷങ്ങൾ ശമ്പളം കൊടുത്ത് സ്വകാര്യ ആശുപത്രികൾ പക്ഷേ ഡോക്ടർമാരെ നിയമിക്കുന്നത് വേണ്ടത്ര യോഗ്യതയുള്ളവർ പോലുമല്ല. സംസ്ഥാനത്തിന് പുറത്തുപോയി കാശ് കൊടുത്ത് എം ബി ബി എസും എം ഡിയും പഠിച്ചവരാണ് മിക്ക സ്വകാര്യ ആശുപത്രികളിലെയും ഡോക്ടർമാർ.
എന്നാൽ അവർ വരുത്തുന്ന പിഴവുകൾ, അവർ ചെയ്യുന്ന ക്രൂരതകൾ ലോകമറിയുന്നില്ല. ഈ ഡോക്ടർമാരുടെയും അവിടുത്തെ ജീവനക്കാരുടെയും പിഴവ് കൊണ്ട് എത്രയോ ജീവനുകൾ ഇല്ലാതായിട്ടുണ്ട്. പക്ഷെ അതാരും അറിയുകയില്ല. അറിഞ്ഞ് പോലീസ് കേസായാലും വാർത്ത വരികയുമില്ല. എറണാകുളത്തെ ലൂർദ് ആശുപത്രിയുടെ പിഴവ് കൊണ്ട് ഒരു യുവതി മരിച്ച വാർത്ത കഴിഞ്ഞ ദിവസങ്ങൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ആശുപത്രിയുടെ പേര് നിങ്ങളാരെങ്കിലും മറുനാടനിൽ അല്ലാതെ മറ്റെവിടെങ്കിലും വായിച്ചോ? തിരുവനന്തപുരത്തെ കിംസ് ആശുപത്രിയുമായി ബന്ധപ്പെട്ട് എത്രയോ വാർത്തകൾ മറുനാടൻ പുറത്തുവിട്ടിട്ടുണ്ട്. എറണാകുളത്തെ ലേക്ക് ഷോറിനെ കുറിച്ചും ആസ്റ്റർ മെഡിസിറ്റിയെ കുറിച്ചുമൊക്കെ ഞങ്ങൾ വാർത്ത ചെയ്തിട്ടുണ്ട്. കേരളത്തിലെ ഏതെങ്കിലും ഒരു പത്രത്തിൽ അല്ലെങ്കിൽ ഒരു ചാനലിൽ ഇത്തരം ആശുപത്രികളിലെ മരണങ്ങളെക്കുറിച്ച് വാർത്ത വന്നിട്ടുണ്ടോ? സ്വകാര്യ ആശുപത്രി എന്ന് പറയുന്നത് വലിയ ഒരു ലോബി തന്നെയാണ്. മരുന്ന് മാഫിയ നിയന്ത്രിക്കുന്ന ലോബി. മരുന്ന് മാഫിയയുടെ ഏജന്റുമാർ സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടർമാർക്ക് പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ വിരുന്നൊരുക്കിയാണ് അവരുടെ മരുന്നുകൾ അടിച്ചേൽപ്പിക്കുന്നത്. ഒരാവശ്യവുമില്ലാതെ സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടർമാർ നൽകുന്ന ആന്റിബയോട്ടിക്കുകളെടുത്ത് ജീവിതം കുട്ടിച്ചോറായ രോഗികളായ അനേകം പേർ നമ്മുടെ നാട്ടിലുണ്ട്. അതൊന്നും ഒരിക്കലും വാർത്തയാവുകയില്ല. എന്നാൽ സർക്കാർ ആശുപത്രികളിൽ നിസ്സാരമായി എന്തെങ്കിലും ചെയ്താൽ അത് വാർത്തയാവും. ഈ ഇരട്ടത്താപ്പ് മാധ്യമങ്ങൾ അവസാനിപ്പിക്കേണ്ടിയിരിക്കുന്നു. ഈ കൊള്ളരുതായ്മ മാധ്യമങ്ങൾ അവസാനിപ്പിക്കേണ്ടിയിരിക്കുന്നു. സർക്കാരിനുമുണ്ട് ചില ബാധ്യതകൾ. ആശുപത്രികളിലെ ജീവനക്കാരുടെ എണ്ണം വർദ്ധിപ്പിക്കുക, ഡോക്ടർമാരുടെ എണ്ണം വർദ്ധിപ്പിക്കുക, ഡോക്ടർമാരുടെ ശമ്പളം സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടർമാരുടേതിനെ തുല്യമാക്കുക. മറ്റ് മേഖലകളിലൊക്കെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ കൂടുതൽ ശമ്പളം വാങ്ങുമ്പോൾ സർക്കാർ ആശുപത്രികളിൽ മാത്രം സർക്കാർ ഡോക്ടർമാർക്ക് സ്വകാര്യ ഡോക്ടർമാരെക്കാൾ ശമ്പളം കുറവാണ്. അങ്ങനെ കഴിവും പ്രതിഭയുമുള്ള ഈ ഡോക്ടർമാരെ നമ്മുടെ സമൂഹ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നതിന് പകരം അവർക്കെതിരെ നിരന്തരം വാർത്തകൾ എഴുതിക്കൊണ്ടിരുന്നാൽ ആർക്കാണ് നേട്ടമുണ്ടാവുക? മാധ്യമ സിംഹങ്ങളോട് ഒന്നേ എനിക്ക് പറയാനുള്ളൂ, നിങ്ങൾ ആദ്യം സ്വകാര്യ ആശുപത്രി മുതലാളിമാരുടെ കൊള്ളരുതായ്മകളെക്കുറിച്ച് എഴുതുക. എന്നിട്ട് നിങ്ങൾ സർക്കാർ ആശുപത്രികളെ നന്നാക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം.